ഹലോ, Sayi's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ പെട്ടെന്ന് ഒരു മന്തി റെഡിയാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് തന്നെ ഒരു കിലോ ബസ്മതി അരിയാണ്. അത് വെള്ളത്തിൽ കുതിർത്താൻ ഇടുന്നുണ്ട്. ഒരു അരമണിക്കൂർ ഇട്ടാൽ മതി, ഒരു മണിക്കൂറൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. അത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തീയൊന്ന് കത്തിച്ച് വെള്ളം ചൂടാക്കാൻ വെക്കുക. തിളച്ച് വരുമ്പത്തിന് ബാക്കിയുള്ള സംഗതികളൊക്കെ റെഡിയാവുമല്ലോ. വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ തയ്യാറാക്കണത്. ചിക്കൻ്റെ മസാലയും ഇതൊക്കെ ഗ്യാസുമ്മ ചെയ്യാമെന്ന് വിചാരിച്ചു. കുക്കറിൽ ഉണ്ടാക്കണ ഉണ്ട് മന്തി, പെട്ടെന്നൊക്കെ ആയി കിട്ടും. ഞാൻ അടുപ്പത്ത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും പെട്ടെന്ന് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഊതി ഊതി കത്തിച്ചാണ്. മഴയൊക്കെ പെയ്തിട്ടേ അടുപ്പൊക്കെ തണുപ്പ് പിടിച്ച് കിടക്കുകയാണ്. മന്തി ഉണ്ടാക്കണ കണ്ടൻറ്റ് മാറിയെന്നൊന്നും കരുതണ്ട കേട്ടോ. അടുപ്പിങ്ങോട്ട് കത്തിപ്പിടിച്ച് കിട്ടണില്ല. അത് കെട്ടുകയും ചെയ്തു. നമുക്ക് ശരിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പണികൾ തുടങ്ങാം. അതവിടെ കത്തിക്കോട്ടെ. അപ്പോൾ ഒരു ഒന്നര കിലോൻ്റെ കോഴിക്കാരൻ തോന്നണ്. അത് നമുക്ക് കേക്ക് വൃത്തിയാക്കി റെഡിയാക്കി വെക്കാം, വെള്ളം വാരാൻ വെച്ചങ്ങാണ്ട്. അപ്പോൾ അതിനേക്കുള്ള മസാല തയ്യാറാക്കാം. കുറച്ച് മല്ലി, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, ചെറിയ ജീരകം, പിന്നെ കറുവാപ്പട്ട, പൂവും ഏലക്കായി, മൂന്ന് തക്കാളി, ഒരു വെല്ലുള്ളി. ആദ്യം നമുക്ക് ചതച്ചെടുക്കാനെടുക്കുക. ഇതിൽ നിന്ന് കുറച്ച് കുരുമുളകും മല്ലിയും ചെറിയ ജീരകവും മാറ്റി വെക്കുക. അത് ആ മസാല ചിക്കനിൽ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ മേലെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കാനാട്ടോ. എല്ലാം കൂടി അരച്ചിങ്ങോട്ട് ചേർക്കണ്ട. അപ്പോൾ ഒരു മസാല കുത്തും ചോറിൽ. ഇത്ര ബാക്കി വെച്ചിക്കണ്. ഇനി ആ തക്കാളിയും കൂടിയും അതിൽ കൂട്ടിയിട്ട് അടിച്ചാണ്. പിന്നെ നമ്മൾ വെള്ളം ചൂടായി തുടങ്ങിട്ടോ. അതിക്ക് ഉണക്കമുന്തിരിയും ഏ ഉണക്കമുന്തിരി എന്നാണ് പറയുന്നത്, ഉണക്കനാരങ്ങയും ഏലക്കായും പട്ടൊക്കെ ഇട്ടിരിക്കണ്. കുറച്ച് ഉപ്പ് ഇട്ടു. ഇനി അതൊന്നും കൂടിയും തിളച്ച് വരട്ടെ. അപ്പം നമുക്ക് ബാക്കിയെല്ലാം റെഡിയാക്കുക. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണുണ്ട്. അതൊന്ന് ചൂടായി വന്നേക്ക് നേരത്തെ കാണിച്ച ആ ഒരു വല്യുള്ളി അതൊന്ന് വാട്ടി കൊടുക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് ക്യാപ്സിക്കം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ അതിലിട്ടിട്ടില്ല കേട്ടോ.
എല്ലാം എല്ലാ പണിയും ഒരു സമയത്താണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നത് അത്. അപ്പോൾ വെള്ളം തിളച്ചിക്കണ്, നമ്മൾ അരിയൊക്കെ ഇട്ടു. കട്ട പിടിക്കണേനൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് സൺഫ്ലവർ ഓയിലും ഒരു നാരങ്ങ മുറിച്ചിൻ്റെ പകുതി നീരും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിൽ കാണിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ആ ചോറ് ഒട്ടാതിരിക്കാൻ, ഒന്ന് ഒരു ഒന്നൊന്നുമ്പോൾ ഒട്ടിങ്ങാണ്ട് കുഴഞ്ഞ് നിൽക്കൂല, അതിനാണ്. അപ്പോൾ നമുക്ക് മറ്റേ അരപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതതിൻ്റെ മൂപ്പായി വരുന്ന കുറഞ്ഞൊരു സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് മാഗിക്കട്ട ഇട്ടിക്കണ്. പിന്നെ മന്തി മസാല ഇട്ട് കൊടുത്ത് ബാക്കി എടുത്ത് വെച്ചിരുന്ന സാധനങ്ങളും അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണു, ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പോഴാണ് വന്നത്. നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ അത് കുഴഞ്ഞ് കിട്ടൂല, നല്ല ചില അരികൾ തമ്മിലൊട്ടിയും കൊണ്ടേക്കാരം. അപ്പോൾ അത് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാനീ പറയണതിലൊക്കെ തെറ്റുകളൊക്കെ സംഭവിക്കട്ടോ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമ്മളാദ്യമായിട്ട് തുടങ്ങിയ ചാനലല്ലേ. പറ്റുന്നവരൊക്കെ ഫ്രണ്ട്സുകളെ കൊണ്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിക്കണം, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കളറിന് വേണ്ടിയിട്ട് കളറ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കുറച്ച് ചപ്പ് അരിഞ്ഞ് വെച്ചിരുന്നു, അതും ഇടുന്നുണ്ട് കേട്ടോ. മന്തി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചിലവ് കുറവാകും, ഉണ്ടാക്കുന്നവർക്കറിയാം. ബിരിയാണി ഉണ്ടാക്കണ പോലത്തെ ചിലവൊന്നും വരുന്നില്ല, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഈ മസാലയും ഏകദേശം റെഡിയായി തുടങ്ങി. ഒരു ഭാഗത്ത് ഇത് വെന്ത് വരുമ്പത്തിന് ചോറ് അവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഊറ്റി തുടങ്ങേണ്ട സമയമായി തുടങ്ങി. ചിക്കൻ ഒരു പകുതി വേവ് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി ചോറ് വെച്ചിട്ട് നമ്മൾ ആ കനലിൽ വെക്കുമ്പോൾ ഒന്നുകൂടി റെഡി ആയിക്കോളും.
ഇങ്ങനെ ഓരോ ലെയറായിട്ട് നമുക്ക് ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് കളറ്, മഞ്ഞ കളറിന് പകരം ഞാൻ മഞ്ഞപ്പൊടിയാണ് കലക്കിയിരിക്കുന്നത്, മറ്റേ ചുവപ്പ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മളെ ജീരകം, ചെറിയ ജീരകം ഒന്ന് വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിന് മുമ്പത്തത്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ചേർത്താൽ മതി കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് വേറെ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആർക്കും പെട്ടെന്ന് ഈസി ആയിട്ട് എങ്ങനെ ചിക്കൻ മന്തി ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് വേണം കേട്ടോ. ഒരു ചെറിയൊരു ബൗളിൽ കുറച്ച് കനൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ പാർന്ന് നമുക്കത് പെട്ടെന്ന് അടച്ച് വെക്കാം. അപ്പോൾ മന്തി റെഡി ആയിക്കും കേട്ടോ. അതൊന്ന് പുക അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം എന്നാൽ പുക കൊണ്ടോട്ടെ. അപ്പോഴത്തേന് നമുക്ക് സോസ് ഉണ്ടാക്കാം. ഇതിലേക്കല്ലേ ആദ്യം തക്കാളിൻ്റെ സോസാണ് ഉണ്ടാക്കാൻ കരുതിയിരിക്കണത്. ഒരു മൂന്നാല് പച്ചമുളക്, പച്ചമുളകൊക്കെ ചോത്തിക്കണ്, തക്കാളിയും കൂടി, പിന്നെ അതിലേക്ക് ഒരു മൂന്നാല് ഉള്ളി വെളുത്തുള്ളി, പിന്നെ ചപ്പും പുതിനക്കും പകരം മറ്റേ മല്ലിൻ്റെ ഇട്ടിക്കണേന്, നീളല്ലേലൻ്റെ ചപ്പില്ലവർക്ക് അതന്നെ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്, ഒരിത്തിരി പഞ്ചസാര, അത് വേണ്ടവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ചില ആൾക്കാർ ഉണക്കമുന്തിരിയൊക്കെ ഉപയോഗിക്കണ കണ്ടിക്കണ്, അതിന് പകരമായിട്ട് കുറച്ച് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്ത്. പിന്നെ സുർക്ക, കുറച്ച് വെള്ളവും സുർക്കയും ഉപയോഗിക്കുക, ആ പുളിക്ക് വേണ്ടത്ര കേട്ടോ. അങ്ങനെ അത് അരച്ചെടുത്ത് അതും റെഡിയായി. പിന്നെ നമുക്ക് മയോണൈസ് ഉണ്ടാക്കണം. ഈ തക്കാളി സോസ് ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് എൻ്റെ പീടിയിൽ നിന്ന് മേടിച്ച ആ കുപ്പിയത്തെ ഉപയോഗിക്കാം കേട്ടോ. അതിക്ക് അടിച്ചുമ്പോൾ മയോണൈസിന് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മഞ്ഞ മാറ്റി വെച്ച് വെറും വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിക്ക് ഇനി കുറച്ച് വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ആകുമ്പോൾ വെളുത്തുള്ളിൻ്റെ ഒരു ടേസ്റ്റും കൂടി അതിൽ ചേരും കേട്ടോ കൂടുതലിട്ടാൽ. ഒരിത്തിരി ഉപ്പും. അതൊന്ന് ആദ്യം ഒന്ന് പകുതി അടിച്ച് വെക്കുക, പിന്നെയാണ് ഞാൻ എണ്ണ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് എണ്ണ ചേർത്ത് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്നുകൂടി കട്ടിയിലത് കിട്ടും. ഇതാ നല്ല മയോണൈസ് റെഡിയായി. അപ്പോൾ നമ്മൾ ഇനി ചോറൊന്ന് പൊട്ടിച്ച് നോക്കുക. ചോറ് റെഡി ആയിക്കണല്ലോ. ആ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ചോറും റെഡിയായി. അതൊക്കെ ഒന്ന് ഞാൻ ചോറ് വേറെയും കൂട്ടാൻ വേറെയാക്കലില്ല, എല്ലാം കൂടി മിക്സ് ചെയ്യാൻ. അങ്ങനെ മിക്സ് ചെയ്താലേ നമ്മളതിൻ്റെ ആ ചേരുവകളൊക്കെ ആ ചോറിൽ വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത്ര ടേസ്റ്റ് തോന്നൂല ഇനി. അതിന് വരുന്ന ആ പുക ഫോണിൻ്റെ ക്യാമറമ്മക്ക് വന്നിട്ടാട്ടോ ഒരു മങ്ങലുണ്ട്. കാണാൻ നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫൈനൽ നമ്മൾ പാത്രത്തിൽ ഇട്ടിട്ടുള്ള കളറ് അതേപോലെ ഉണ്ട് അത് ഇളക്കിയപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിക്കണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വ്യൂ ആയിട്ട് ഞാൻ വീണ്ടും വരണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അടിപൊളിയല്ലേ? അഭിപ്രായം അറിയിക്കണം കമൻറ്റിലൂടെ. Thank you.